അതെ,
വീണ്ടും കൊൽക്കത്തയിലെ ആ വാർത്തയിലേക്ക് തന്നെ പോകുന്നു. കാരണം അവിടെ ഇപ്പോൾ CBIയുടെ പുതിയ നീക്കമുണ്ടാവുന്നുണ്ട്. കസ്റ്റഡിയിലുള്ള പ്രതി സഞ്ജയ് റോയെ സൈക്കോ ടെസ്റ്റിന് വിധേയനാക്കാൻ, സൈക്കോ അനാലിസിസ് ടെസ്റ്റിന് വിധേയനാക്കാൻ പോവുകയാണ് CBI സംഘത്തിനായുള്ള വിദഗ്ധ സംഘം കൊൽക്കത്തയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് ഡൽഹിയിൽ നിന്നും.
ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ബൽറാം, മുൻപ് ഞാൻ ചോദിച്ചത് ഈ പ്രിൻസിപ്പലിനെ ചോദ്യം ചെയ്യുന്ന, മുൻ പ്രിൻസിപ്പലിനെ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. ആ ചോദ്യം ചെയ്യൽ പൂർത്തിയായിട്ടുണ്ടോ? നിർണായക വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
പ്രവിത, പ്രിൻസിപ്പലിനെ ചോദ്യം ചെയ്യൽ, അതായത് മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെ വൈകിട്ട് 3 മണിക്കാണ് ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിലെടുത്ത് CBI ആസ്ഥാനത്ത് CBI ഈ സന്ദീപ് ഘോഷിനെ എത്തിച്ചത്. ഇന്ന് പുലർച്ചെ 4 മണിവരെ ചോദ്യം ചെയ്യൽ നടന്നു. ശേഷം പിന്നീട് വീട്ടിലേക്ക് അയച്ചു. ഇന്ന് 10 മണിക്ക്, രാവിലെ 10 മണിക്ക് ചോദ്യം ചെയ്യലിനായി അദ്ദേഹം വീണ്ടും CBI ആസ്ഥാനത്തെത്തി. ആ ചോദ്യം ചെയ്യൽ ഇപ്പോൾ മണിക്കൂറുകൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെയും അറസ്റ്റ് രേഖപ്പെടുത്തിയതായി വിവരം CBI പങ്കുവയ്ക്കുന്നില്ല. എന്നാൽ അത്തരത്തിലുള്ള നീക്കം ഉടൻ ഉണ്ടാകേക്കും എന്ന സൂചനകൾ തന്നെയാണ് ലഭിക്കുന്നത്. പ്രധാനമായും ഇന്നലെ നടന്ന ചോദ്യം ചെയ്യലിൽ നേരിട്ടുള്ള ചോദ്യം ചെയ്യൽ ഉണ്ടായിരുന്നില്ല എന്നും CBI നൽകിയ ചോദ്യാവലി പൂരിപ്പിച്ച് നൽകാൻ ആവശ്യപ്പെടുകയായിരുന്നു എന്നുമാണ്. ഇന്ന് രാവിലെ മുതലാണ് നേരിട്ടുള്ള ചോദ്യം ചെയ്യലിലേക്ക് കടന്നിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നുള്ള CBIയിലെ പ്രത്യേക സംഘത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരാണ് ഈ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിൽ നിന്നും മൊഴിയെടുക്കുന്നത്. ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ടും ഈ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ടും ഉയർന്ന അഭ്യൂഹങ്ങളിൽ ഏറ്റവും ശക്തമായി ആരോപണങ്ങൾ നേരിട്ട വ്യക്തിയാണ് മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷ്. അദ്ദേഹം ഈ കേസിൽ പല ഘട്ടങ്ങളിലും അട്ടിമറി നടത്താൻ ശ്രമിച്ചു എന്നും കേസ് ഒരു അസ്വാഭാവിക മരണം മാത്രമായോ ആത്മഹത്യയായോ വരുത്തി തീർക്കാനുള്ള ശ്രമം ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും മനഃപൂർവ്വമുണ്ടായി എന്നും ഈ ഇരയുടെ മാതാപിതാക്കൾ, സഹപ്രവർത്തകർ അടക്കമുള്ളവർ ആരോപണം ഉന്നയിച്ചിരുന്നു. അത് ആരോപണമായല്ല സഹപ്രവർത്തകർ പറയുന്നത്. ഈ മൃതദേഹം കണ്ടെത്തിയ സമയം മുതൽ തന്നെ സഹപ്രവർത്തകർ ആ മുറിയിൽ തന്നെ മാറി മാറി നിലയുറപ്പിച്ചിരുന്നു. അതുകൊണ്ട് മാത്രമാണ് മറ്റ് നടപടികളിലേക്ക്, ഔപചാരിക നടപടികളിലേക്ക് പോലീസ് ഉൾപ്പെടെ പോകാൻ നിർബന്ധിതരായത്. അല്ലായിരുന്നെങ്കിൽ ഇതൊരു ആത്മഹത്യയായി ഒതുക്കി തീർക്കാനുള്ള ശ്രമമായിരുന്നു പ്രിൻസിപ്പൽ അടക്കമുള്ളവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത് എന്ന് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്ന മൊഴികൾ. CBIക്കും അത്തരത്തിലുള്ള മൊഴികൾ ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പ്രിൻസിപ്പലിനെ വിശദമായി തന്നെ മണിക്കൂറുകൾ, ഏതാണ്ട് 24 മണിക്കൂറിലേറെ പിന്നിട്ടിരിക്കുന്നു ചോദ്യം ചെയ്യൽ രണ്ട് ഘട്ടമായി കൊണ്ട്. അതുകൊണ്ട് തന്നെ
ബൽറാം ഇപ്പോൾ ഉള്ളത് RG Kar medical കോളേജിന് വെളിയിലാണ്. അവിടെ ഇപ്പോഴും ഈ രാത്രിയിലും ശക്തമായ പ്രതിഷേധം ഉയരുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. എന്താണ് ഇപ്പോഴും ഇവരോട് ആവശ്യപ്പെടുന്നത്? ഒരുപാട് മിസ്സിംഗ് ലിങ്കുകൾ, അത് തുടക്കത്തൊട്ട് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ കാണാതായി അല്ലെങ്കിൽ കാണുന്നില്ല എന്ന പരാതി ഉയർന്ന ഘട്ടത്തിൽ ഒരിക്കൽ പോലും മൊബൈൽ ഫോണിലേക്ക് വിളിച്ചു നോക്കാൻ അധികൃതർ തയ്യാറായില്ല. അങ്ങനെ തുടങ്ങി തുടക്കം തൊട്ട് ഒരുപാട് ആരോപണങ്ങൾ ഈ കോളേജ് അധികൃതർക്ക് നേരെ ഉയരുന്നുണ്ട്. അപ്പോൾ ഇത് ആർക്ക് വേണ്ടിയാണ്? സ്വന്തം ഫ്രറ്റേണിറ്റിയിലുള്ള ഒരാളാണ് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ടത്. അപ്പോൾ ആരെ രക്ഷിക്കാൻ വേണ്ടിയാണ് അവിടുത്തെ പ്രിൻസിപ്പൽ, മുൻ പ്രിൻസിപ്പൽ അടക്കമുള്ളവർ ശ്രമിച്ചത് എന്നതൊരു വലിയ ചോദ്യമാണ് ബൽറാം.
തീർച്ചയായും പ്രജിൻ, അതൊരു വലിയ ചോദ്യം തന്നെയാണ്. ആ ചോദ്യം തന്നെയാണ് ഈ കേസിനെ സങ്കീർണമാക്കുന്നതും. പോലീസ് അന്വേഷണം ഒരു പ്രതിയിൽ മാത്രം ഒതുങ്ങി നിന്നതും ഇത്തരത്തിൽ ആരെയൊക്കെയോ രക്ഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണെന്നാണ് ആരോപണം. എന്നാൽ ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ നേരത്തെ തന്നെ നിലനിൽക്കുന്നുണ്ട്. 3 അഴിമതി കേസുകൾ ആശുപത്രിയുമായി മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിനെതിരെ ഉണ്ട് എന്നാണ് നിലവിലെ വിദ്യാർത്ഥികളും ഈ ആശുപത്രിയിൽ മുൻപ് ജോലി ചെയ്തിരുന്ന പ്രൊഫസർമാർ അടക്കമുള്ളവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പരിസര പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു മാഫിയ സംഘം പ്രവർത്തിച്ചിരുന്നെന്നും അതിൽ പ്രിൻസിപ്പലിന് കൃത്യമായ പങ്കുണ്ട്, രാഷ്ട്രീയമായ പിന്തുണ അതിനുണ്ടായിരുന്നു എന്നുമാണ് പുറത്തുവരുന്ന ആരോപണം. ഇക്കാര്യം അന്വേഷിക്കുന്നതിനാണ് നിഷ്പക്ഷമായ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ വേണം എന്നുള്ളതാണ് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഡൽഹിയിൽ നിന്നുള്ള CBI സംഘത്തെ ഈ കേസിന്റെ അന്വേഷണത്തിനായി അയച്ചിരിക്കുന്നത്. കൊൽക്കത്തയിലുള്ള CBI ഉദ്യോഗസ്ഥർക്കെതിരെ പോലും ഇത്തരത്തിലുള്ള രാഷ്ട്രീയമായ ചില ഘട്ടങ്ങളിൽ ഒത്തു പ്രവർത്തിച്ചു എന്ന ആരോപണങ്ങൾ നിലവിൽ നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും പ്രതിപക്ഷം ഉൾപ്പെടെ തൃണമൂൽ നേതാക്കൾക്കെതിരായ കേസുകൾ പല ഘട്ടത്തിലും ഇത്തരത്തിൽ CBI ഉൾപ്പെടെ ഇക്കാര്യത്തിൽ അവർക്കെതിരെ വിട്ടുവീഴ്ച ചെയ്തു എന്ന ആരോപണം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഡൽഹിയിൽ നിന്നുള്ള പ്രത്യേക സംഘം അന്വേഷണം ഏറ്റെടുത്തത്, അല്ലെങ്കിൽ അവരെ അന്വേഷണം ഏൽപ്പിച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ വളരെ സൂക്ഷ്മമായ വളരെ രഹസ്യ സ്വഭാവമുള്ള ഒരു അന്വേഷണമാണ് CBI നടത്തുന്നത്. അത് ആ വഴിക്ക് പുരോഗമിക്കുന്നതിനിടെയാണ് കൊൽക്കത്തയിലെ തെരുവുകൾ വീണ്ടും സമര സജീവമായി മാറിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം, ഈ അർദ്ധരാത്രിയിലും കൊൽക്കത്തയിലെ തെരുവുകളിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ എന്നുള്ളത് ആർജിക്കർ മെഡിക്കൽ കോളേജിന് പ്രധാന ഗേറ്റിന് മുൻവശത്ത് നിന്നാണ്.
ഈ പ്രതിഷേധത്തിൽ ഇപ്പോൾ ഡോക്ടേഴ്സ് മാത്രമാണോ പങ്കെടുക്കുന്നത്, അതോ വിവിധ മേഖലകളിൽ നിന്നുള്ളവരും പങ്കെടുക്കുന്നുണ്ടോ?
പ്രവിത, ഇത് തീർച്ചയായും പല മേഖലകളിൽ നിന്നുള്ള ആളുകൾ. നമുക്ക് കാണുന്ന ദൃശ്യങ്ങൾ കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിന്റെ പ്രധാന ഗേറ്റിന് മുൻവശത്തുള്ള ദൃശ്യങ്ങളാണ്. ഇവിടേക്ക് എത്തുന്ന എല്ലാ റോഡുകളിലും പ്രതിഷേധക്കാർ ഇങ്ങോട്ട് ഇരച്ചെത്തുകയാണ്. ഇന്ന് വൈകിട്ട് നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്, സമൂഹത്തിന്റെ പല തുറകളിൽ നിന്നുള്ള ആളുകൾ പ്രതിഷേധ റാലി നടത്തിയിരുന്നു. പലയിടങ്ങളിലായി നഗരത്തിന്റെ പല കേന്ദ്രങ്ങളിലായി നടത്തിയ പ്രതിഷേധങ്ങൾ അത് ഇവിടേക്ക് എത്തുകയാണ്. പല വഴികളിലൂടെ എല്ലാ വഴികളും ആർജിക്കർ മെഡിക്കൽ കോളേജിന് മുന്നിലേക്ക് തുറന്നിരിക്കുന്നു. യാതൊരു തരത്തിലുള്ള നിബന്ധനകളോ പോലീസിന്റെ മറ്റ് നിയന്ത്രണങ്ങളോ ഇല്ലാതെ തന്നെ പ്രതിഷേധക്കാർ ഇരമ്പി എത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ അർദ്ധരാത്രിയിലും. ഇത് വൈകാരികമായ ഒരു പ്രതിഷേധമാണ് കൊൽക്കത്തയുടേത്. കൊൽക്കത്തയുടേത് മാത്രമല്ല, രാജ്യത്തിന്റെ മുഴുവൻ, ലോകത്തിന്റെ മുഴുവൻ പിന്തുണ ലഭിച്ച ഒരു സംഭവമാണ് ഉണ്ടായത്. അതിക്രൂരമായി ഒരു പെൺകുട്ടി, ഒരു ഡോക്ടർ ഡ്യൂട്ടി സമയത്ത് ആശുപത്രിക്കകത്ത് വെച്ച്
തീർച്ചയായും ബൽറാം, വലിയ പ്രതിഷേധം മാത്രമല്ല, തീർച്ചയായും ഈ കുറ്റവാളികളെ കണ്ടെത്തി അവർക്ക് തക്കതായ ശിക്ഷ തന്നെ ഉറപ്പാക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെയും ആവശ്യം. അതോടൊപ്പം തന്നെ ബൽറാം, മറ്റൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ സൈക്കോ അനാലിസിസ് ടെസ്റ്റ് ഈ പ്രതിക്ക് നടത്തുന്നുണ്ടല്ലോ, എന്തൊക്കെ കണ്ടെത്താനാണ് ഇത്തരത്തിലൊരു ടെസ്റ്റ് നടത്തുന്നത് CBI?
Pravitha, പ്രധാനമായും ഈ കൊൽക്കത്ത പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റ് ചെയ്ത ഒരേ ഒരാളെയാണ്, സഞ്ജയ് റോയ്. ഇയാൾ സിവിക് പോലീസ് വളണ്ടിയറായി പ്രവർത്തിച്ചു വരികയായിരുന്നു. എന്നാൽ ഈ ക്രൈം സീൻ കണ്ട എല്ലാവരും ഒന്നിലേറെ പ്രതികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ആ ഘട്ടത്തിലും പോലീസ് അന്വേഷണത്തിൽ മറ്റു പ്രതികളിലേക്ക് ഇതുവരെയും പോയിട്ടില്ല. ഒരു പ്രതി മാത്രമാണ് ഇതിൽ ഉണ്ടായിരുന്നത് എന്ന് വിശ്വസിക്കാൻ ഈ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ഈ ക്രൈം സീൻ കണ്ട, ഈ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ട സഹപ്രവർത്തകരോ നാട്ടുകാരോ ആരും തന്നെ വിശ്വസിക്കാൻ തയ്യാറല്ല. അത്രത്തോളം ക്രൂരമായ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു. ശാസ്ത്രീയമായ ഫോറൻസിക്, ക്ഷമിക്കണം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉൾപ്പെടെ ഒന്നിലേറെ പേരുടെ പങ്ക് വ്യക്തമാക്കുന്നുണ്ട് എന്നാണ് പുറത്തു വന്ന വിവരം. അതുകൊണ്ട് തന്നെ മറ്റു പ്രതികളിലേക്ക് എത്തണമെങ്കിൽ അത് സഞ്ജയ് റോയ് എന്ന നിലവിൽ കൊൽക്കത്ത പോലീസ് അറസ്റ്റ് ചെയ്ത CBIയുടെ കസ്റ്റഡിയിൽ നിലവിലുള്ള ആ പ്രതിയിൽ നിന്നാണ് കൂട്ടുപ്രതികൾ ആരൊക്കെ എന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ലഭിക്കേണ്ടത്. ഒപ്പം തന്നെ ഈ കേസിൽ ഒരു ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ട്. അത് സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയരുന്ന ആരോപണങ്ങളാണെങ്കിൽ, അത്തരത്തിൽ വരുന്ന ആരോപണങ്ങളാണെങ്കിൽ അതിൽ ഇതുമായി ബന്ധപ്പെട്ട ആശുപത്രിയുമായി ബന്ധപ്പെട്ട ഒരു മാഫിയ പ്രവർത്തിച്ചിരുന്നു എന്നും ആ മാഫിയക്കെതിരെ നിലപാടെടുത്തിരുന്നു ഈ കൊല്ലപ്പെട്ട പെൺകുട്ടി അല്ലെങ്കിൽ യുവ ഡോക്ടർ എന്നും അതാണ് ഇത്തരത്തിലൊരു ക്രൂര കൃത്യത്തിന് പ്രേരണയായത് എന്നും കൊലപാതകം മറയ്ക്കാൻ.
യെസ്, ഇപ്പോൾ നിലവിൽ ആ രീതിയിൽ പ്രതികൾ സംരക്ഷിക്കപ്പെടുമ്പോൾ, അതിനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ ആ ആരോപണവും അത് ബലപ്പെടുന്നുണ്ട് Balram. Yes, we want justice എന്ന വലിയ രീതിയിലുള്ള പ്രതിഷേധ മുദ്രാവാക്യം ഉയർത്തുകയാണ് അവിടെ ആർജി കർ മെഡിക്കൽ കോളേജിന് മുൻവശത്ത്, പ്രധാന ഗേറ്റിന് മുൻവശത്ത് അവിടുത്തെ ഡോക്ടേഴ്സും ഒപ്പം തന്നെ മെഡിക്കൽ സ്റ്റുഡൻസും. ഏറ്റവും പുതിയ വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാടി ഇവിടെ ചേരും. ബൽറാം, ഇപ്പോഴും വലിയ പ്രതിഷേധം ശക്തമായ രീതിയിൽ തന്നെ അവിടെ ഉയർത്തുന്നുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഡോക്ടേഴ്സ് സംഘടനകളും ഒപ്പം മറ്റ് സംഘടനാ പ്രവർത്തകരും എല്ലാം അവിടെ ഉണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കൊല്ലപ്പെട്ട യുവ ഡോക്ടറുടെ കുടുംബം ആരോപിച്ച പ്രധാനപ്പെട്ട കാരണം ഒരു കാര്യമാണ്. അതായത് തങ്ങളുടെ മകൾ കൊല ചെയ്യപ്പെട്ടത് മറ്റെവിടെയോ വെച്ചാണ്, മറ്റേതോ ഒരു മുറിയിൽ വെച്ചാണ്, പിന്നീട് ഡെഡ് ബോഡി അല്ലെങ്കിൽ മൃതദേഹമാണ് ഈ ഹാളിലേക്ക് കൊണ്ടുവന്നിട്ടത് എന്നൊരു ആരോപണം പറയുന്നു. അതിന് കാരണമായി പറയുന്നത് ആ ഹാളിനടുത്ത്, അതായത് ക്രൈം സീനിനടുത്തായി നടത്തിയ ഒരു നിർമ്മാണ പ്രവർത്തനം, അതെന്തിനാണ് തിടുക്കപ്പെട്ട് നടത്തിയത് എന്നൊരു ശക്തമായ ആരോപണം കൂടി അവിടെ ഭാഗത്തുണ്ടാകുന്നുണ്ട്. അത് കോടതിയും ചോദിച്ചിട്ടുമുണ്ടല്ലോ.
പ്രജിൻ, ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ദുരൂഹതകൾ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ പ്രതിഷേധം കടുക്കാൻ കാരണമായിരിക്കുന്നതും. ഇതിൽ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്, ചില ഗൂഢാലോചനകൾ ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട്. ആസൂത്രിതമായി നടന്ന ഒരു സംഭവമാണ് ഇത് എന്നുള്ള ആരോപണങ്ങൾക്കും കാരണമായിരിക്കുന്നത്. ഇത് തന്നെയാണ് പ്രതിഷേധങ്ങളെ കൂടുതൽ കടുപ്പിക്കുന്നതും. പോലീസ് അന്വേഷണം എന്നുള്ളത് ഇരയ്ക്ക് നീതി ലഭിക്കില്ല, അല്ലെങ്കിൽ സ്ത്രീത്വത്തിന് നീതി ലഭിക്കില്ല എന്ന് ഉറപ്പിച്ച ഒരു ഘട്ടത്തിലാണ് സ്ത്രീകൾ ഒപ്പം തന്നെ മറ്റ് സമൂഹത്തിന്റെ നാനാ വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളും തെരുവിലേക്ക് ഇറങ്ങുന്നത്. ഈ കാഴ്ച ഒരു തെരുവിന്റെ മാത്രമല്ല, ഈ രാത്രി കൊൽക്കത്ത നഗരത്തിലെ മുഴുവൻ നഗരവീഥികളും ഇത്തരത്തിൽ ആളുകളെ കൊണ്ട്, പ്രതിഷേധക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. സമീപകാല ചരിത്രത്തിൽ ഒന്നും തന്നെ കൊൽക്കത്ത ഇത്രയും വലിയ ഒരു പ്രതിഷേധത്തിന്റെ അലയൊലികൾ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. നമ്മൾ ഇവിടെ സംസാരിച്ച പല ആളുകളും അവരെല്ലാം തന്നെ അവരുടെ ഓർമ്മയിൽ ഒരിക്കലും ഇത്രത്തോളം രോഷാകുലരായ ജനക്കൂട്ടത്തെ കൊൽക്കത്തയുടെ നഗരവീഥികളിൽ സമീപകാലത്തൊന്നും കണ്ടിട്ടില്ല. ഇത് ഒരു പീഡനം അല്ലെങ്കിൽ ഒരു കൊലപാതകം എന്നതിനപ്പുറത്തേക്ക് കൊൽക്കത്ത എന്ന നഗരത്തിന്റെ, ബംഗാൾ എന്ന സംസ്ഥാനത്തിന്റെ തന്നെ ആത്മാഭിമാനത്തെ തന്നെ, അതിന്റെ പ്രതിച്ഛായയെ തന്നെ തകർക്കുന്ന ഒരു സംഭവമായി തന്നെയാണ് വൈകാരികമായി ബംഗാളികൾ കാണുന്നത്. എന്നാൽ ബംഗാൾ മാത്രമല്ല, രാജ്യത്തെ മുഴുവൻ സ്ത്രീകളും ഈ വാർത്ത കേട്ട, ഈ വിവരമറിഞ്ഞ മുഴുവൻ ആളുകളും പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ സംഭവത്തിന് പിന്നാലെ. എന്നാൽ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ ശക്തിയുടെ പ്രതീകമായി ദുർഗയെയും ആരാധിക്കുന്ന, മാതൃസങ്കല്പത്തെ ആരാധിക്കുന്ന ഒരു ജനവിഭാഗമാണ്, അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്.
അതെ,
അത്രത്തോളം സ്ത്രീകൾക്ക് സമൂഹത്തിൽ വലിയ പരിഗണന നൽകുന്ന ഒരു പാരമ്പര്യം കൊൽക്കത്തയ്ക്കുണ്ട്. അവിടെയാണ് ഡ്യൂട്ടിക്കിടെ ഒരു യുവതി, ഒരു ഡോക്ടർ ക്രൂരമായി, അതിക്രൂരമായി കൊല ചെയ്യപ്പെടുന്നത്. ഇരയ്ക്ക് നീതി ഇതുവരെയും ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ രോഷം തന്നെയാണ് ഈ അർദ്ധരാത്രി ഈ തെരുവുകളിൽ കാണുന്നത്. ഇവിടെ കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായ ആളുകൾ അടക്കമുള്ള പ്രതിഷേധക്കാർ ഇവിടെ തെരുവുകൾ കൈയടക്കി പ്രതിഷേധിക്കുകയാണ്. എന്നാൽ ആരോപണത്തിന്റെ മുഴുവൻ ആരോപണ ശരങ്ങളും വന്നു വീഴുന്ന പോലീസാകട്ടെ നിഷ്ക്രിയമായി തന്നെ ഈ റോഡുകൾ ഗതാഗതം മുഴുവൻ തടസ്സപ്പെടുത്തിയുള്ള പ്രതിഷേധങ്ങളിലും അനങ്ങാതെ നിൽക്കുകയാണ്. മറ്റൊരു തരത്തിൽ പ്രതിഷേധക്കാരെ മാറ്റാനുള്ള ശ്രമങ്ങളോ മറ്റോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല.
ശരി,
സമാനമായ കാഴ്ചകൾ.
അതെ, നഗരം മുഴുവനും വലിയ പ്രതിഷേധമാണ് കാണുന്നത്. ഈ ഡോക്ടേഴ്സ് മാത്രമല്ല, വിവിധ മേഖലകളിൽ നിന്നുള്ളവർ, സാധാരണ ആളുകൾ, ഒപ്പം തന്നെ കുട്ടികൾ ഉൾപ്പെടെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. ബൽറാം പറഞ്ഞ മറ്റൊരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. ദുർഗയെ ആരാധിക്കുന്ന അവരുടെ ആ ഒരു കൾച്ചറിന്റെ ഭാഗമായിട്ടുള്ള ആരാധനയാണ്. അങ്ങനെ ഒരു ഇടത്താണ് ഇത്ര വലിയ ക്രൂര കൃത്യം നടന്നത് എന്നുള്ളതാണ് അതിൽ എടുത്ത് പറയുന്നത്. എന്തായാലും കൊൽക്കത്തയിൽ നടന്ന ഹീനകൃത്യം അതാര് നടത്തിയാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള നടപടികൾ വേണമെന്നുള്ള ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ശക്തമായ പ്രതിഷേധം നടക്കുന്നത്.
തിരികെ വീണ്ടും കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട ഗേറ്റിന് മുന്നിലേക്ക് തന്നെ പോകുന്നു. അവിടെ പ്രതിഷേധം തുടരുകയാണ്. പോലീസിന്റെ ഒരു വലിയ സന്നാഹം അവിടെ ഉണ്ട്. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് വീണ്ടും തത്സമയം. ബൽറാം, ഒരു വനിതാ മുഖ്യമന്ത്രി ഭരിക്കുന്ന പശ്ചിമ ബംഗാൾ, അവിടുത്തെ തലസ്ഥാനം കൊൽക്കത്ത, അവിടെയാണ് ഈ രീതിയിൽ ഒരു യുവ വനിതാ ഡോക്ടർ അതിദാരുണമായി ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. എന്നിട്ട് അതേ മുഖ്യമന്ത്രി തന്നെ, ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി തന്നെ തെരുവിലിറങ്ങുന്നു, നീതി വേണം എന്നാവശ്യപ്പെടുന്നു, CBIയോട് എത്രയും പെട്ടെന്ന് പ്രതികളെ കണ്ടെത്താൻ പറയുന്നു. ഇതെല്ലാം അസാധാരണമായ രാഷ്ട്രീയ സാഹചര്യം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് ബംഗാളിൽ. നിലവിൽ എന്താണ് ഈ പ്രതിഷേധത്തിന്റെ ഒരു രീതി അവിടെ?
പ്രജിൻ, തീർച്ചയായും പ്രജിൻ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു വനിതാ മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനമാണ് ബംഗാൾ. ഏറ്റവും നിലവിൽ ഏറ്റവും ശക്തയായ ഒരു രാഷ്ട്രീയ നേതാവ് ഒരു വനിതാ മുഖ്യമന്ത്രിയാണ് ബംഗാൾ ഭരിക്കുന്ന മമതാ ബാനർജി. ആ ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിൽ ഒരു അക്രമ സംഭവം ഉണ്ടായിരിക്കുന്നു. ഇരയ്ക്ക് നീതി ലഭിക്കുന്നില്ല, ഭരണകൂടം പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണം ഉയരുന്നു. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ പ്രതിഷേധം. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വലിയൊരു പോലീസ് സന്നാഹം തന്നെ ഇവിടെ ഉണ്ട്. നൂറുകണക്കിന് പോലീസുകാരുണ്ട്, പല വിഭാഗങ്ങളിൽപ്പെട്ട പോലീസുകാരുണ്ട്. അവർക്ക് അഭിമുഖമായാണ് ഈ തെരുവിന്റെ, ഈ റോഡിന്റെ പല കോണുകളിൽ നിന്നും പല ഭാഗങ്ങളിൽ നിന്നായി എത്തിയ ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ ഇവിടെ പ്രതിഷേധിക്കുന്നത്. ഇവർ പല വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്, പല വീടുകളിൽ നിന്ന്, പല പ്രായത്തിലുള്ളവർ, കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായ ആളുകൾ അടക്കമുള്ളവർ ഉണ്ട്, സ്ത്രീകളുണ്ട്. ഇവരെല്ലാം തന്നെ ഒരേ മുദ്രാവാക്യം ഉയർത്തുന്നു, നീതി വേണം, ഇരയ്ക്ക് നീതി ഉറപ്പാക്കണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. പല മുദ്രാവാക്യങ്ങൾ ഇതേ ആവശ്യം ഉന്നയിച്ചുള്ള പല മുദ്രാവാക്യങ്ങളുമായുള്ള പ്ലക്കാർഡുകളുമായാണ് ഇവർ ഇവിടെ എത്തിയിരിക്കുന്നത്. അത്യന്തം രോഷാകുലരാണ് ഈ ജനക്കൂട്ടം. കാരണം ഇരയ്ക്ക് നീതി നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു ക്രൂരകൃത്യം ഒരു നഗരത്ത് നടന്നിട്ടും അതിൽ നടപടിയുണ്ടാകുന്നില്ല. ഇരയ്ക്ക് നീതി ലഭിക്കാതെ പ്രതികളെ സംരക്ഷിക്കാൻ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ പല ഘട്ടത്തിലുണ്ടായി എന്നുള്ള ആരോപണമാണ് ഈ കൊല്ലപ്പെട്ട യുവ ഡോക്ടറുടെ സുഹൃത്തുക്കൾ, അവരുടെ ബന്ധുക്കൾ അടക്കമുള്ളവർ ഉന്നയിക്കുന്നത്.
ശരി,
അവർക്ക് പരിചയമുള്ളവരെല്ലാം തന്നെ ഇതിൽ ഒന്നിലേറെ പ്രതികളുണ്ടായിരുന്നു എന്ന് ഉറപ്പു പറയുമ്പോഴും പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോയില്ല. കൂടാതെ
അതെ, ഒന്നിലേറെ പ്രതികളുണ്ട് എന്നുള്ള ആ സംശയം തന്നെ നിലനിൽക്കുകയാണ്. അതിനിടെയാണ് ഇപ്പോൾ CBI psycho analysis ടെസ്റ്റുമായി രംഗത്ത് വരുന്നത്. ഇപ്പോൾ ഒരു പ്രതി മാത്രമാണ് CBIയുടെ കസ്റ്റഡിയിലുള്ളത്, അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ പ്രതിയെ ചോദ്യം ചെയ്യുന്നതിലൂടെയും ഒപ്പം ഈ ടെസ്റ്റ് നടത്തുന്നതിലൂടെയും കൂടുതൽ വിശദാംശങ്ങളിലേക്ക് എത്തിച്ചേരാമെന്ന് CBI പ്രതീക്ഷിക്കുകയാണ്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം, വലിയ പ്രതിഷേധം രാജ്യത്തുടനീളം ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഇന്ന് കേരളത്തിലും വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി PG doctors ഉൾപ്പെടെ പണിമുടക്കിയിരുന്നു. സമാനമായ സാഹചര്യമാണ് ഈ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും കൊൽക്കത്ത നഗരം അത് ഉറങ്ങുന്നില്ല എന്നുള്ളതാണ്. ആ ആശുപത്രിക്ക് മുൻപിൽ വലിയ പ്രതിഷേധവുമായി വിവിധ മേഖലകളിൽ നിന്നുള്ളവർ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബൽറാം നെടുങ്ങാടിയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.